ഞാൻ എങ്ങനെ ഇത്രയും റിസ്ക് എടുത്ത് ഞാൻ അവിടെ കയറി, എനിക്ക് ഇപ്പോൾ ചിന്തിക്കുമ്പം ഞാൻ തന്നെയാണോ കയറിയതെന്നൊക്കെ എനിക്കിപ്പോൾ തോന്നിപ്പോകുന്നുണ്ട്. അത്ര റിസ്ക്കാണ് ഈ പാറകളൊക്കെ കയറി അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. കണ്ടോ എവറസ്റ്റ്, അങ്ങാ കാണുന്ന എവറസ്റ്റ്. എനിക്ക് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ പോകണമെന്നുള്ള ആഗ്രഹം വന്നത് നമ്മൾ കുഞ്ഞുനാളിലെ പഠിക്കുന്നതാണല്ലോ എവറസ്റ്റിനെ പറ്റിയിട്ട്. എന്നാലും അതങ്ങ് അന്നേരം വിട്ടു. എന്നാലും പിന്നീട് എവറസ്റ്റ് ബേസ് ക്യാമ്പിനെ പറ്റി അറിയുന്നതൊക്കെ ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമാണല്ലോ. അപ്പോഴാണ് മനസ്സിലായത് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ നമ്മളെപ്പോലത്തെ ആൾക്ക് സാധാരണക്കാർക്ക് പോകാൻ പറ്റുമെന്നും, പക്ഷെ ഇത്തിരി റിസ്ക്കാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. എന്നാലും എനിക്ക് എവറസ്റ്റ് നേരിട്ട് കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു ഉണ്ടായത്. അങ്ങനെയാണ് പോകാനുള്ള തയ്യാറെടുപ്പ് ഞാൻ തുടങ്ങിയത്. നമ്മൾ എവറസ്റ്റിനെ പറ്റി കേൾക്കുന്നതെന്ന് വെച്ചാൽ കുഞ്ഞുനാളിൽ തൊട്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്നതാണ് എവറസ്റ്റ് എന്നുള്ളത്. പക്ഷേ അന്നേരം എവറസ്റ്റ് എന്താണെന്നോ അവിടെ, അതായത് ഹിലാരി ടെൻസിങ് ഒക്കെ പോയിട്ടുണ്ട്, അതൊക്കെ നമുക്കറിയാം. പക്ഷെ അവരെങ്ങനെ പോയതെന്നും ഒന്നും നമുക്കതിനെപ്പറ്റി ഒന്നും അറിവില്ല. പിന്നീട് ഈ സോഷ്യൽ മീഡിയ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്കൊക്കെ പോകാൻ പറ്റും, സാധാരണക്കാർക്കൊക്കെ പോകാൻ പറ്റുമെന്ന് അപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഞാൻ കുറേ വീഡിയോ ഒക്കെ കണ്ടു നോക്കി. അപ്പം എനിക്കും പോകാൻ പറ്റുമെന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നു. ഒരു വർഷം മുന്നേ തന്നെ ഞാനതിന് വേണ്ടി തയ്യാറെടുത്ത്, മാനസികമായി തയ്യാറെടുത്ത് തുടങ്ങി. പിന്നെ കഴിഞ്ഞ വർഷം ഞാൻ തായ്ലൻഡിൽ ഒറ്റയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റും, സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് പോകാൻ കൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെയാണ് ഞാൻ ഇത് ഇവിടെയും ഒറ്റയ്ക്ക് പോകാമെന്നുള്ള ഒരു ഐഡിയയിൽ ഞാൻ എത്തിയത്. അപ്പം ഞാൻ മക്കളോട് പറഞ്ഞു, മോനെ എനിക്ക് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ പറഞ്ഞു, അമ്മ പോയിക്കോ, കുഴപ്പമൊന്നുമില്ല, അമ്മ ധൈര്യമായിട്ട് പോയിക്കോ എന്ന് പറഞ്ഞ് അങ്ങനെയായിരുന്നു.
കഴിഞ്ഞ വർഷം തൊട്ട് തന്നെ മനസ്സിലിങ്ങനെ തുടങ്ങിയായിരുന്നു, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഇത് തയ്യാറെടുക്കേണ്ടതെന്നൊക്കെ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയായിരുന്നു. അങ്ങനെ ചിന്തിച്ച് വന്നതിന് ശേഷമാണ് കുറേ പൈസയാകുമെന്നൊക്കെ മനസ്സിലായത്. അപ്പോൾ പിന്നെ പൈസ എങ്ങനെയെങ്കിലും സ്വരൂക്കൂട്ടി വെക്കണം, അതൊരു വലിയൊരു ടാസ്ക്കാണ്. അപ്പം പിന്നെ പൈസ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കളക്ട് ചെയ്ത് വെച്ച് തുടങ്ങി. പിന്നീട് അതായത് നമ്മൾ ശാരീരികമായി നമ്മൾ കുറേ ഫിറ്റാവേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ നടക്കുമായിരുന്നു, എക്സസൈസ് ചെയ്യുമായിരുന്നു. പിന്നെ സൈക്ലിങ് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്, അങ്ങനെ സൈക്ലിങ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ഡേറ്റ് ഞാൻ ഫിക്സാക്കി. അതായത് ഈ ഒരു ഓഫ് സീസണിൽ പോയാൽ മാത്രമാണ് ഒറ്റയ്ക്ക് പോകുന്നതൊക്കെ നല്ലതെന്ന് ഞാൻ മനസ്സിലാക്കി. പക്ഷേ ഓഫ് സീസണിൽ ഭയങ്കര തണുപ്പായിരിക്കും, അതൊക്കെ. അപ്പോൾ അതിന് വേണ്ടുന്ന ജാക്കറ്റ് കാര്യങ്ങൾ, തെർമൽ ഇതെല്ലാം വാങ്ങണമായിരുന്നു. അപ്പോൾ അതെല്ലാം നോക്കി മനസ്സിലാക്കി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മക്കളോട് പറഞ്ഞു, മക്കൾ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ കാഠ്മണ്ഡുവിലേക്കുള്ള ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് അവിടെ വെച്ചു. പിന്നീടാണ് ഓരോ സാധനങ്ങളൊക്കെ, അതായത് നമുക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ, തെർമൽ ഡ്രസ്സ്, പിന്നെ സോക്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ആക്സസറീസ് വേണമായിരുന്നു. പിന്നെ ഇത് എന്താണ് തലയിലിടുന്ന തൊപ്പി എല്ലാം വേണമായിരുന്നു. അതിനുശേഷം പിന്നെ റൂമൊക്കെ ബുക്ക് ചെയ്തു. പിന്നീടാണ് ഞാൻ ഒരു 4 മാസമായിട്ടാണ് പിന്നെ എൻ്റെ ബോഡി ഫിറ്റാക്കാൻ വേണ്ടി ഞാൻ രാവിലെ തന്നെ ഒരു 7 മണിക്കെല്ലാം തുടങ്ങി ഒരു 11 മണി വരെയൊക്കെ ഇവിടുന്ന് ഇങ്ങനെ നടക്കുമായിരുന്നു, നല്ല സ്പീഡിൽ തന്നെ. പിന്നെ വൈകുന്നേരം ഫ്രണ്ട്സിൻ്റെ കൂടെയും കുറേ അങ്ങ് 7-ാം മൈൽ കുറേ ദൂരത്തോളം നടക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഡെയിലി നടന്ന്. പിന്നെ ഇവിടെയൊക്കെ കുന്നൊക്കെ ഉണ്ട്, ആ കുന്ന് ഇറങ്ങലും കയറലും ഒക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഞാൻ ശാരീരികമായി ഞാൻ നല്ല ഫിറ്റാക്കാൻ നോക്കി ബോഡി. അതൊക്കെ എനിക്ക് ഒരുപാട് ഉപയോഗപ്പെട്ടു പോകുന്ന നടക്കുന്നതിൽ. അത്ര അതുകൊണ്ട് തന്നെ എനിക്ക് നടക്കാനൊരു വിഷമമൊന്നും ഉണ്ടായിട്ടില്ല ഇങ്ങനെയൊക്കെ ചെയ്തത് കാരണം. അങ്ങനെ ഫെബ്രുവരി 9-ാം തീയതിയാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. 9-ാം തീയതി ഞാൻ ഓരോ ഓട്ടോ പിടിച്ചിട്ടാണ് കണ്ണൂർ KSRTC bus സ്റ്റാൻഡിലേക്ക് പോകുന്നത്. അവിടുന്ന് മൈസൂരിൽ പോന്നു. മൈസൂർ 2 ദിവസം എൻ്റെ മക്കളവിടെയാണ്, മക്കളുടെ 2 ദിവസം താമസിച്ചിട്ടാണ് ഞാൻ പിന്നെ ബാംഗ്ലൂരേക്ക് പോകുന്നത്. അങ്ങനെ 11-ാം തീയതി വൈകുന്നേരത്തോടെ ഞാൻ ബാംഗ്ലൂർ എത്തുന്നു. അവിടുന്ന് രാത്രിയോടെ കാഠ്മണ്ഡുവിലെത്തി.
അവിടെ താമസിച്ചിട്ട് പിറ്റേ ദിവസം ഞാൻ സാധനങ്ങൾ റെൻ്റ് എടുക്കാനുണ്ടായിരുന്നു. ജാക്കറ്റ്, പിന്നെ ഗ്ലൗസ്, വാക്കിംഗ് സ്റ്റിക്ക് അതൊക്കെ റെൻറ്റിന് എടുക്കാനുണ്ടായിരുന്നു. 12-ാം തീയതി സാധനങ്ങളൊക്കെ റെൻറ്റിന് എടുത്തുകൊണ്ടുവന്ന് 13-ാം തീയതിയാണ് എനിക്ക് കാഠ്മണ്ഡുവിൽ നിന്ന് ലുക്ലയിലേക്കുള്ള ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കാഠ്മണ്ഡുവിൽ ത്രിഭുവൻ എയർപോർട്ടിൽ എത്തിയപ്പോൾ ലുക്ലയിലേക്കുള്ള ഫ്ലൈറ്റ് ക്യാൻസലാണെന്ന് അവർ പറഞ്ഞത്. കുറേ സമയം കാത്തിരുന്നു. അവർ പറഞ്ഞു കുറച്ച് നേരം വെയിറ്റ് ചെയ്യ്, ഒരു 10 മണി വരെ വെയിറ്റ് ചെയ്യ്, പിന്നെ ചിലപ്പം വെതർ നല്ലതായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പോവുമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ 10 മണി വരെ വെയിറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇന്നെന്തായാലും ഇനി ഫ്ലൈറ്റ് പോവില്ല, അവിടെ വെതർ ഭയങ്കര ഭയങ്കര മോശമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ അന്ന് ആ സമയത്താണ് എന്നെപ്പോലെ തന്നെ ലുക്ലയിലേക്ക് പോകാനുള്ള ഒരു ഭാര്യയും ഭർത്താവും ജർമ്മൻ കപ്പിളാണ് അവർ. അവരെൻ്റെ അടുത്ത് ചോദിച്ചു, ഞങ്ങളെ കൂടെ വരുന്നോ, നമ്മൾ സെല്ലേരി വഴിയാണ് പോകുന്നത്, ഞങ്ങളെ കൂടെ വരുന്നോ ചോദിച്ചു. കാരണം ഇതിപ്പം ഒരാഴ്ചയായിട്ട് ഫ്ലൈറ്റ് ലുക്ലയിലേക്ക് പോകുന്നില്ല, അപ്പോൾ ഇത് അഥവാ നാളെ പോകുന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരാഴ്ചയായിട്ടും വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെയാണ് അവർ ഫസ്റ്റ് കയറ്റൽ, അതുകൊണ്ട് ഞങ്ങളെ കൂടെ വരുന്നോന്ന് ചോദിച്ചു. അപ്പോൾ ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് പോകുമ്പോഴേ സെല്ലേരി വഴി തിരിച്ച് വരണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം ഒരു റൗണ്ട് അടിക്കണം എന്നുള്ള ഒരു ഇതിലായിരുന്നു ഞാൻ ഉണ്ടായത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഓക്കെ ഇവരെ കൂടെ പോകാം എന്ന് വിചാരിച്ചു. അങ്ങനെ അവർ പറഞ്ഞു, എന്നാൽ നമുക്കൊരു ടാക്സി പിടിച്ചിട്ട് പോകാം, സെല്ലേരിയിലേക്ക് പോകാം, അവിടുന്ന് സുർക്ക എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി നിങ്ങൾക്ക് അവിടുന്ന് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നാൽ ശരിയെന്ന് ഞാൻ സമ്മതിച്ച് പിന്നെ ഫ്ലൈറ്റിൻ്റെ ഫണ്ട് റീഫണ്ടാക്കിയിട്ട് പിന്നെ ഞാൻ അവരെ കൂടെ സെല്ലേരിയിലേക്ക് യാത്ര പുറപ്പെട്ടു. അങ്ങനെ ഒരു അന്ന് രാത്രി ഒരു 8 മണിയോട് കൂടിയിട്ടാണ് സെല്ലേരി എത്തുന്നത്. ആ സെല്ലേരി റൂട്ട് എന്നെല്ലാം പറഞ്ഞാൽ അതിമനോഹരമായ റൂട്ടാണ്. അത്ര അത്ര ഭംഗിയുള്ള ഒരു റോഡ് വഴിയായിരുന്നു. റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ റോഡ്. ഈ കഴിഞ്ഞ ഫ്ലഡിനൊക്കെ അവിടെ നല്ലോണം റോഡൊക്കെ മോശമായിട്ടുണ്ടായിരുന്നു. ആ റോഡിലൂടെയാണ് സെല്ലേരിയിലേക്ക് വന്നത്. അങ്ങനെ സെല്ലേരിയിൽ അന്ന് താമസിച്ചു. പിറ്റേ ദിവസം സുർക്കെ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ സുർക്കെ എന്ന് പറഞ്ഞാൽ ഫുൾ ഓഫ് റോഡാണ്, ഭയങ്കര മോശം റോഡ്, ഫുൾ ഓഫ് റോഡ്. അപ്പോൾ ഓഫ് റോഡ് ജീപ്പിൽ വേണം പോകാനായിട്ട്. അങ്ങനെ നമ്മൾ മൂന്നാളും പിന്നെ ആ നാട്ടിലത്തെ കുറച്ച് ആൾക്കാരൊക്കെ ഇതുപോലെ പോകുന്ന ജീപ്പിലാണ് അവർ ഓരോ സ്ഥലത്തേക്കും പോവുക. അപ്പോൾ ആ ഭാഗത്തുള്ള പോകേണ്ട ആൾക്കാരൊക്കെ ആ ജീപ്പിൽ കൂട്ടിയിട്ടാണ് ആ ജീപ്പ് സുർക്കയിലേക്ക് പോയത്. അങ്ങനെ സുർക്കയിലെത്തും. അപ്പോൾ ഞാൻ എൻ്റെ ജർമ്മൻകാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ലുക്ലേന്ന് പോർട്ടർ എടുക്കാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായത്. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല. പിന്നെ വെച്ചാൽ ഈ പിന്നെ ജർമ്മൻ കപ്പിൾ 2 പ്രാവശ്യം EBC പോയവരാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അതെല്ലാം അറിയാം.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് കുഴപ്പമില്ല, ഞാൻ പോർട്ടറാക്കി തരാം എന്ന് അവർ പറഞ്ഞു. അങ്ങനെ സുർക്കയിലെത്തുമ്പോഴേക്കും പോർട്ടർ റെഡിയായി അവിടെ ഉണ്ട്. അങ്ങനെ പിറ്റേ ദിവസം പിന്നെ ഞാനും പോർട്ടറും കൂടിയിട്ട് ട്രക്കിങ് തുടങ്ങി. പോർട്ടർ മുന്നേ അങ്ങ് നടക്കും, എൻ്റെ ബാഗൊക്കെ ചുമന്ന അയാളങ്ങ് നടക്കും, അവരെ പിന്നാലെ ഞാനും അങ്ങ് നടക്കും. പക്ഷെ ആദ്യമെല്ലാം പിന്നെ നമ്മൾ ജർമ്മൻ കപ്പിൾ വേറെ വഴിയിലേക്ക് കൂടി കേട്ടോ പോകുന്നത്. അവർക്ക് വേറൊരു സ്ഥലത്തേക്ക്, അവർ റിലേറ്റീവിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി അവർ വേറൊരു റൂട്ടിലേക്ക് കൂടിയാണ് അവർക്ക് പോകേണ്ടത്. അപ്പം അങ്ങനെ ട്രക്കിങ് ആരംഭിച്ചു. ആദ്യമെല്ലാം കുറച്ച് നല്ല വഴിയൊക്കെ ആയിരുന്നു. പിന്നീടാണ് ഭയങ്കര കയറ്റവും ഇറക്കവും, ഒരൊന്നൊന്നര കയറ്റമല്ലായിരുന്നു ഓരോ സ്ഥലത്തൊക്കെ ഉണ്ടായത്. അതൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു കയറാനോ ഇറങ്ങാനോ ഒക്കെ. ഈ സുർക്ക എന്ന് പറഞ്ഞ സ്ഥലം എന്ന് വെച്ചാൽ ലുക്ലേൻ്റെ അടുത്തുള്ള വേറൊരു വില്ലേജാണ്. അപ്പം അവിടെ നിന്നാണ് ഞാൻ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടുന്ന് ഒരു 6 മണിക്കൂറൊക്കെ നടന്നാലാണ് അടുത്ത ഡെസ്റ്റിനേഷനായ ഫക്തിങ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുന്നത്. അവിടെയൊക്കെ ആഹാരമൊക്കെ നല്ല നല്ല ആഹാരമൊക്കെ കിട്ടുമായിരുന്നു. പൈസ ഉണ്ടെങ്കിലും കൂടി നമുക്ക് താൽബാത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു അവിടുന്ന് നമ്മൾ കഴിച്ചിട്ടുണ്ടായത്. അങ്ങനെ ഫക്തിങ്ങിലെത്തി അവിടെ തന്ന് താമസിച്ചു. അത് അവിടുത്തെ അവിടുത്തൊക്കെ വീടെന്ന് പറഞ്ഞാൽ എല്ലാം മരം കൊണ്ടുണ്ടാക്കുന്ന വീടാണ്. പ്ലൈവുഡൊക്കെ കൊണ്ടാണ് അവർ വീടുണ്ടാക്കുന്നത്. അങ്ങനെ അതൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അവിടുത്തെ താമസമൊന്നും, തണുപ്പും അത്ര വലിയ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ താമസിച്ചു. പിറ്റേ ദിവസം ഒരു 7 മണിയോടുകൂടി 7, 7:30 ആകുമ്പോഴത്തേക്കും അടുത്ത ഡെസ്റ്റിനേഷനിലേക്കുള്ള ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തു. സാധാരണഗതിയിൽ അടുത്ത് ഒരു 10 മണിക്കൂറൊക്കെ നടന്ന നാംചെ ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുമായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ സ്ലോ വാക്കിംഗ് ആയതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ എത്താൻ പറ്റിയിട്ടുണ്ടായില്ല. അതിൻ്റെ ഇടയ്ക്കൊരു ജോസ്വാല എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു അന്ന് എത്തിയിട്ടുണ്ടായത്. അത്രയും എനിക്ക് നടക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല അന്ന്, നല്ല ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ അന്ന് ജോസ്വാല എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിച്ചു. പിറ്റേ ദിവസം അവിടുന്ന് പിന്നെ നാംചെ ബസാറിൽ ഉച്ചക്കെത്തി. സാധാരണഗതിയിൽ നാംചെ ബസാറിൽ എത്തിയാൽ അക്ലമൈറ്റൈസേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. കാരണം നമ്മളെ ബോഡി അവിടുത്തെ ആൾട്ടിറ്റ്യൂഡുമായിട്ട് പൊരുത്തപ്പെടണം. അപ്പോൾ അന്ന് അവിടെ താമസിച്ചിട്ടാണ് സാധാരണ ആൾക്കാർ പിറ്റേ ദിവസമാണ് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകല്. പക്ഷേങ്കിൽ നമ്മളന്ന് ഉച്ചക്കാണ് നാംചെ ബസാറിൽ എത്തിയത്. അതുകൊണ്ട് തന്നെ പോർട്ടർ പറഞ്ഞു എന്നോട്, പിന്നെ ഇവിടെ നിന്ന് താമസിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ നിങ്ങൾ സ്ലോ വാക്കിംഗ് അല്ലേ, അതുകൊണ്ട് ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നം നിങ്ങൾക്കില്ലല്ലോ, അപ്പോൾ പിന്നെ ഇവിടെ താമസിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നടക്കാമെന്ന് പറഞ്ഞു.
ആദ്യം ആദ്യം അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടുണ്ടായില്ല. ഒന്ന് രണ്ട് ഡെസ്റ്റിനേഷനൊക്കെ കുഴപ്പമില്ലായിരുന്നു. പിന്നീട് അങ്ങോട്ട് കയറുമ്പോഴാണ് നമുക്ക് ക്ഷീണമൊക്കെ വരുന്നത്. ക്ഷീണം വരുന്നു. പിന്നെ അതായത് നല്ല വഴിയൊന്നുമല്ല ഉണ്ടാവൽ, ഭയങ്കര ഇടുങ്ങിയ വഴിയായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര കുറേ പാറകളായിരിക്കും ഉണ്ടാവൽ. പിന്നെ അപ്പം വളരെയധികം ബുദ്ധിമുട്ട്. ഒരു 6-7 മണിക്കൂറൊക്കെ നടന്നിട്ട് മാത്രമേ നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ നമുക്ക് എത്താൻ പറ്റൂ. ചില സ്ഥലത്ത് സമയത്ത് തന്നെ 9 മണിക്കൂറൊക്കെ നടന്നിട്ടുണ്ട് എത്താൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ അതായത് ഈ സ്ലോ വാക്കിംഗ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നമൊന്നും എനിക്ക് ഉണ്ടായില്ല. ഒരു മൂന്നാമത്തെ ഡെസ്റ്റിനേഷനൊക്കെ കഴിയുമ്പോഴാണ് വലിയ വലിയ പാറകളും പിന്നെ ഒക്കെ വരുന്നത്. ആ വലിയ വലിയ പാറകളാണ്, ഒരുപാട് പാറകളിങ്ങനെ കൂട്ടി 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 അങ്ങനെ കയറുന്നതാണത്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഇത്രയും വലിയ പാറ ഞാൻ കയറി മറിഞ്ഞതെന്ന് എനിക്കിപ്പം ആലോചിക്കുമ്പോൾ എനിക്കൊന്നും ചിന്തിക്കാൻ വരെ പറ്റുന്നില്ല. ഞാൻ എങ്ങനെ ഇത്രയും റിസ്ക് എടുത്തിട്ട് ഞാൻ അവിടെ കയറി, എനിക്ക് ഇപ്പം ചിന്തിക്കുമ്പം ഞാൻ തന്നെയാണോ കയറിയതെന്നൊക്കെ എനിക്കിപ്പോൾ തോന്നിപ്പോകുന്നുണ്ട്. അത്ര റിസ്ക്കാണ് ഈ പാറകളൊക്കെ കയറി അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ വെച്ചാൽ നമ്മൾ ഇടുങ്ങിയ വഴി, ചില സ്ഥലത്തൊക്കെ ഇടുങ്ങിയ വഴിയാണ്. നമ്മൾ ഒരു കാലെടുത്ത് വെച്ച് ചിലപ്പം ആ കുറച്ചൊന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അങ്ങ് അഗാധമായ ഗർത്തത്തിലേക്കായിരിക്കും എത്തുന്നുണ്ടാവൽ. മണ്ണൊക്കെ ഇടിയുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അത്രയും കെയർഫുള്ളായിട്ട് വേണം നടന്നിട്ട് പോകാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, അതായത് പോട്ടർ കുറേ മുന്നേ നടക്കും, പക്ഷെ അവർ നമുക്ക് കാണാൻ പറ്റും. പോട്ടർക്ക് എന്നെയും കാണാം, എനിക്ക് പോട്ടറേയും കാണാൻ പറ്റും. അഥവാ കുറച്ച് ദൂരെയല്ലാന്നെങ്കിലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ അങ്ങനെ തന്നെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെയുള്ള ആകെയുള്ളതൊരു യാക്കിൻ്റെ പ്രശ്നമാണ്. യാക്കുകൾ, അതായത് അവിടുത്തെ സാധനങ്ങളൊക്കെ താഴെ നിന്ന് മേലെ കൊണ്ടുപോകുന്ന യാക്കുകളാണ്. അപ്പോൾ യാക്കുകൾ ഒരു 10-20 എണ്ണം വരി വരിയായിട്ട് പോവും. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഒരു മൗണ്ടൈൻ്റെ സൈഡിലേക്കൂടിയാണ് നമ്മളിങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകുന്നത്. അപ്പം ഈ യാക്കുകൾ അങ്ങനെ നമുക്ക് യാക്കളുടെ കഴുത്തിൽ മണി കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് കൊണ്ട് നമുക്ക് മനസ്സിലാവും യാക്കുകൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ കുതിരകൾ വരുന്നുണ്ട്, നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ സൈഡിൽ നിൽക്കാൻ പാടില്ല. സൈഡിൽ നിൽക്കുമ്പം യാക്കുകൾ ഇങ്ങനെ തലകൊണ്ട് ഇങ്ങനെ ആക്കുമ്പം നമ്മുടെ മേത്ത് പൊടിയാവും. പിന്നെ അത് അപ്പം നമ്മൾ പേടിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ നമ്മൾ താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഈ മൗണ്ടൈൻ്റെ അടുത്ത് തന്നെ നമുക്ക് പറ്റിയ സ്ഥലത്ത്, നമുക്ക് അനുയോജ്യമായ നമുക്കൊരു സേഫായി തോന്നുന്ന സ്ഥലത്ത് നമ്മളവിടെ നിൽക്കും. അപ്പോൾ പിന്നെ യാക്കുകൾ അതിന് കൂടെ ആളുണ്ടാവും, എന്നാലും അതങ്ങനെ അങ്ങ് പൊയ്ക്കോളും. നല്ല രസമാണ് അതിൻ്റെ വരവും പോക്കലും കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ നല്ല ബ്യൂട്ടിഫുള്ളാണ്.
അപ്പോൾ ഇവർ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് യാക്കിൻ്റെ പുറത്തും കുതിരപ്പുറത്തും പിന്നെ ഹെലികോപ്റ്ററിലൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഫുഡിന് ഭയങ്കര പൈസയാണ്. 2 പുഴുങ്ങിയ മുട്ടക്കെല്ലാം 350 രൂപയൊക്കെ കൊടുക്കണം. അത്രയും പൈസയാണ് അവിടെ. ബോയിൽഡ് എഗ്ഗിനെല്ലാം അത്രയും പൈസ കൊടുക്കണം. അങ്ങനെ തന്നെ പിന്നെ താൽബാത്തിന് ഞാൻ പറഞ്ഞു ആദ്യമൊക്കെ 400 രൂപയൊക്കെ ആയിരുന്നു. പിന്നെ നമുക്കതൊന്നും കിട്ടൂല. പിന്നെ നമുക്ക് കിട്ടുന്നതാകെ നൂഡിൽസ് കിട്ടും, ഒരു ചെറിയ പാത്രത്തിൽ നൂഡിൽസ് കിട്ടും, പിന്നെ ഗാർലിക് സൂപ്പ് കിട്ടും, പിന്നെ ചിക്കൻ സൂപ്പ്, അങ്ങനെയൊക്കെയാണ് കിട്ടുന്നത്. അതൊരു ചെറിയ പാത്രത്തിൽ കുറച്ച്, പക്ഷെ അത് ഭയങ്കര ചൂടോടെ കിട്ടുമ്പോൾ നമുക്കതൊരു എനർജിയാണ്. അങ്ങനെയൊക്കെയായിരുന്നു അവിടുന്ന് കഴിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടായത്. അപ്പം ഞാൻ ഇവിടുന്ന് കുറച്ച് ഡേറ്റ്സും നട്ട്സും അതൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായി, ചോക്ലേറ്റൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആദ്യ സമയത്തെല്ലാം ആദ്യ ദിവസങ്ങളിലൊക്കെ തിന്നാൻ പറ്റിയിട്ടുണ്ടായി. പക്ഷെ പിന്നെ പിന്നെ ആകുമ്പം ഈ തണുപ്പ് കൊണ്ട് നമുക്ക് അതും ഹാർഡായി, നമുക്ക് ചവക്കാനും പറ്റൂല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനായിരുന്നു. ഈ ഗാർലിക് സൂപ്പ് തന്നെയായിരുന്നു അധികം ദിവസം ഞാൻ കഴിച്ചിട്ടുണ്ടായത്, രാവിലെയും ഒക്കെ ഉച്ചക്കും ഒക്കെ അങ്ങനെ അതാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായത്. ഗാർലിക് സൂപ്പ് കഴിച്ചാൽ ആൾട്ടിറ്റ്യൂഡ് പിന്നെ കുറഞ്ഞ് കിട്ടും, ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നം നമുക്ക് കുറഞ്ഞ് കിട്ടും. അങ്ങനെയായിരുന്നു. പിന്നെ താമസിക്കാനുള്ള മുറികളൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേങ്കിൽ ഇത് ടോയ്ലറ്റിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ഒരു വിഷയമുണ്ട്. നമുക്ക് വെള്ളം ഉപയോഗിക്കാനൊന്നും പറ്റൂല, ടോയ്ലറ്റ് പേപ്പർ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്, ടിഷ്യൂ പേപ്പറാണ് ഉപയോഗിക്കേണ്ടത്. പിന്നെ പിന്നെ ലാസ്റ്റ് ഗോരക്ഷേപ്പിൽ എത്തുമ്പം വെള്ളമൊക്കെ ഭയങ്കര ഐസ് പോലെയാണ്. ഇപ്പം നമ്മൾ പല്ല് തേക്കണമെങ്കിൽ തന്നെ ചൂടുവെള്ളം വാങ്ങിയിട്ടാണ് പല്ല് തേക്കണമെങ്കിലൊക്കെ. ഒരു ലിറ്ററിൻ്റെ വെള്ളത്തിന് നമ്മൾ ഫ്ലാസ്ക് വെള്ളം വാങ്ങും, ചൂടുവെള്ളം, അതേ കുടിക്കാൻ പറ്റൂലോ. അതിനെ കൊടുക്കണം 250 രൂപ. അങ്ങനെയാണ് അവിടെ പൈസ. കാപ്പിക്ക് കൊടുക്കണം 250 രൂപ, അങ്ങനെയൊക്കെയായിരുന്നു. ഗോരക്ഷേപ്പ് പറഞ്ഞാൽ മേലത്തെ ഡെസ്റ്റിനേഷനാണ്, ഏറ്റവും ടോപ്പിലുള്ള ഡെസ്റ്റിനേഷനാണ് ഗോരക്ഷേപ്പ് എന്ന് പറഞ്ഞാൽ. അവിടെ നിന്നാണ് നമ്മൾ ABC-യിലേക്ക് നടന്നിട്ട് പോകേണ്ടത്. പിന്നെ അപ്പോൾ ഞാൻ 8-ാം തീയതിയാണ് ഗോരക്ഷേപ്പിൽ എത്തിയതും. അപ്പോൾ അവിടെ ഭയങ്കര തണുപ്പ്, -24 ആയിരുന്നു അന്നത്തെ തണുപ്പ് അവിടെ ഉണ്ടായിരുന്നത്. തണുത്ത് എന്താ പറയണ്ടേ, അത്ര നമ്മൾ എത്ര ജാക്കറ്റ് ഇട്ടാലും അത്ര 4-5 കുപ്പായം ഇടും ഞാൻ അന്നേരം. എന്തിട്ടാലും തണുപ്പിന് കുറവൊന്നും ഉണ്ടാവില്ല. തണുത്ത് തണുത്ത് ഓ അതൊന്നും വിചാരിക്കാൻ പറ്റുന്നില്ല ഇപ്പം. അപ്പം പിറ്റേ ദിവസം ഒരു 8 മണിക്കാണ് നമ്മൾ ഗോരക്ഷേപ്പിൽ നിന്ന് എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് പോകുന്നത്. അപ്പോൾ ലഗേജ് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം അവിടെ വെച്ചിട്ടാണ് നമ്മൾ പോവുക. അതായത് ഉച്ചക്കത്തെ ഭക്ഷണം എന്ന് വെച്ചാൽ 2 മുട്ട വാങ്ങിയിട്ടുണ്ടായി, പിന്നെ എടുത്ത ഞാൻ കൊണ്ടുപോയ ചോക്ലേറ്റും ഉണ്ടായി, അതുകൊണ്ടാണ് പോകുന്നത്. അതൊരു എല്ലാത്തിനേക്കാളും ഭയങ്കര റിസ്ക്കുള്ള വഴിയാണ് ഈ എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ. അത്ര റിസ്ക്കാണ്.
പക്ഷേ ഒന്നാമത് തണുപ്പ്, പിന്നെ ഞാനാണെങ്കിൽ ഒരു 4-5 ബ്രീത്ത് എടുത്തതിന് ശേഷമാണ് 2-3 സ്റ്റെപ്പ് ഞാൻ വെക്കുക. കാരണം അത്രയും നമുക്ക് നടക്കാൻ പറ്റൂ. സ്പീഡൊന്നും നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അവിടെ കുഴഞ്ഞു വീണ് ഇങ്ങോട്ട് തിരിച്ചു വരലുണ്ടാവില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ വെച്ചാൽ അവിടുത്തെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ മരം, ഈ പ്ലൈവുഡൊക്കെ വീടുണ്ടാക്കുന്ന പ്ലൈവുഡ് ഞാൻ പറഞ്ഞല്ലോ, ആ പ്ലൈവുഡൊക്കെ കൊണ്ടുപോകുന്ന വെച്ചാൽ പുറത്തിങ്ങനെ വെച്ചിട്ടാണ് അവർ ഇങ്ങനെ ഇവിടെ തുണി കെട്ടും, ഇങ്ങനെ വെച്ചിട്ടാണ് അവർ ആ ഇത്രയും മേലേക്ക് എത്തുന്നത്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് അതിശയമായി പോകും, ഇവരൊക്കെ ഇങ്ങനെ ഇവിടെ ജീവിക്കുന്ന ആ കണക്ക് നമ്മളൊക്കെ എന്ത് ഭാഗ്യവന്മാരാ, അവരാ തണുപ്പത്ത് ഇത്രയും റിസ്ക് എടുത്ത് അവർ ജീവിക്കുന്നില്ലേ എന്ന് വിചാരിക്കും നമ്മൾ. അപ്പോൾ അത്രയും റിസ്ക്കാണ് അവിടെ നടക്കാനും ജീവിക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ ഗോരക്ഷേപ്പിൽ നിന്ന് എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് പോകുന്ന വഴി കുറേ നടന്ന്, കുറേ പാറയും ഒക്കെ കയറി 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 കുറേ നടന്നപ്പോൾ എൻ്റെ അടുത്ത് പോട്ടർ പറഞ്ഞ്, നിങ്ങൾക്കിനി പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അയ്യോ എനക്ക് എന്തായാലും പോയാൽ പറ്റും, എൻ്റെ വലിയൊരു അംബീഷനാണ്, എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ അംബീഷനാണ് എവറസ്റ്റ് ബേസ് ക്യാമ്പിലെത്തുക എന്നുള്ളത്. ഇത്രയും നമ്മൾ നടന്നെത്തിയിട്ട് അതിന് തിരിച്ചു പോകാൻ ഞാൻ വരൂല, ഞാൻ എന്തായാലും എനിക്കത് കയറിയിട്ടേ ഞാൻ വരൂലെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഓക്കെ ശരിയെന്ന് പറഞ്ഞ് പിന്നെയും നടന്നു. കുറേ നടന്ന് അങ്ങ് എത്തിയപ്പം നല്ല ക്ഷീണമുണ്ട്, എന്നാൽ നമ്മുടെ ഒറ്റ ലക്ഷ്യം എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ എത്തുക എന്നുള്ളതാണല്ലോ. അങ്ങനെ കുറേ നടന്ന് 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 12 മണിയാകുമ്പോഴത്തേക്കും അവിടെ എത്തി. സന്തോഷം, എനിക്കത് വിചാരിക്കാൻ പോലും പറ്റുന്നില്ല ആ ഒരു അവിടുത്തെ സിറ്റുവേഷൻ, ആ ഒരു ഒരു നമുക്കിത് ഇത്രയും ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നുള്ള ഒരു സാറ്റിസ്ഫാക്ഷനാണ് അത്. മൊത്തത്തിൽ കിളി പോയൊരവസ്ഥയായിരുന്നു അത്. എന്താ ചെയ്യണ്ടേ, എങ്ങനെ ചെയ്യണ്ടേ, ഒന്നും പിടിയുണ്ടാവില്ല. എന്തായാലും ഞാൻ ഇവിടുന്ന് പിന്നെ മക്കളോട് പറഞ്ഞു, ബേസ് ക്യാമ്പിൽ എത്തുവാണെങ്കിൽ ഞാൻ വേസ്റ്റ് ടീം കൊണ്ടും നമ്മളെ കേരള വേസ്റ്റ് ടീം കൊണ്ട് കൊടുത്തിട്ട് എനിക്കൊരു ഫോട്ടോ എടുക്കണം, ഞാൻ ഇവിടുന്നേ കൊണ്ടുപോയായിരുന്നു അതൊക്കെ. അങ്ങനെ പക്ഷെ അത് ഭയങ്കര കാറ്റാണ്. കാറ്റിന് മൊത്തം കാറ്റ് തുടങ്ങും, അതായത് ഒരു 11 മണിയാകുമ്പോഴത്തെ അവിടെ കാറ്റ് തുടങ്ങും. അപ്പം തന്നെ കുറച്ച് നല്ല കാറ്റായിരുന്നു. അപ്പം പിന്നെ ശരിക്കും ഉടുക്കാനൊന്നും പറ്റൂല. പിന്നെ ഒരു ഒപ്പിക്കലായിട്ട് അങ്ങനെ എടുത്തതാണ് ഞാൻ. പിന്നെ പിന്നൊക്കെ കുത്തിയിട്ടേ പോയി, അല്ലെങ്കിൽ അത് പറന്നു പോയേനെ. നമ്മളിവിടുന്ന് പോകുമ്പം എങ്ങനെയൊക്കെ എന്താണ് കുറേ പോസ്റ്റിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കണമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ അടുത്തുമ്പോൾ നമുക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. ഒരു വിജയി നമ്മൾ, കാരണം എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ള ഒരു സന്തോഷമാണ്. സന്തോഷമോ സങ്കടമോ ഒന്നും എല്ലാം കൂടെ മിക്സായൊരു അനുഭവമാണ് നമുക്കവിടെ ഉണ്ടായത്, എനിക്കവിടെ ഉണ്ടായത്. അതൊന്നും ഇപ്പോൾ ആലോചിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല.
കാരണം ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ അവിടെ പോയി കാണണം. ആ ചുറ്റുമുള്ള പർവ്വതങ്ങളും അപാര ഭംഗിയാണ്. അത്രയും സൗന്ദര്യം നമ്മൾ ഒരിക്കലെങ്കിലും അത് കണ്ട് സംതൃപ്തി അടയണം. തിരിച്ചിറങ്ങുമ്പം ആ 1 മണിയൊക്കെ ആകുമ്പോഴേക്കും ഭയങ്കര കാറ്റ് തുടങ്ങും പിന്നെ അവിടെ. അതുകൊണ്ടാണ് ഇയാൾ തിരിച്ചു പോകാമെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായത്. കാരണം തിരിച്ച് നമ്മളൊക്കെ അവിടെ എത്തണം. ഉച്ച കഴിഞ്ഞ് 1 മണി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കാറ്റ് വരും. പിന്നെ സൂര്യനൊക്കെ ഇല്ലാണ്ടാവും. അതായത് ഭയങ്കര മൂടൽ മഞ്ഞായിരിക്കും. പിന്നെ വെളിച്ചെല്ലാം കുറഞ്ഞു. ഒരു 4 മണിയാകുമ്പോഴത്തേക്കന്നെ വെളിച്ചെല്ലാം കുറഞ്ഞ് കുറഞ്ഞ് ഇരുട്ടായി തുടങ്ങും. അങ്ങനെയാണ്. പിന്നെ ഇതത്രയും തിരിച്ചിറങ്ങണ്ടേ, നല്ല ടയേർഡുമായി. വെള്ളം അപ്പോൾ തീർന്നും പോയിട്ടുണ്ട്. അതിന് കൊണ്ടുപോയ വെള്ളം തീർന്നും പോയി. അങ്ങനെ ഒരു വിധത്തിൽ നടന്നിട്ടൊരു 6 മണിയൊക്കെ അങ്ങോട്ട് പോകാൻ ശരിക്കും പറഞ്ഞാൽ നല്ല എനർജിയുള്ള നല്ല സ്ട്രെങ്ത്തുള്ള ആൾക്ക് 2 മണിക്കൂറേ വേണ്ടൂ ഈ ഗോരക്ഷേപ്പിൽ നിന്ന് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ എത്താൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാനാണെങ്കിൽ 4 മണിക്കൂർ എടുത്ത് നടന്നിട്ട് എത്താൻ വേണ്ടിയിട്ട്. തിരിച്ചു വരുമ്പോൾ അതിനേക്കാളും സമയമെടുത്തു. കാരണം അത്രയും ക്ഷീണിച്ചു. പിന്നെ ഇത് നടന്നിട്ട് എത്തണ്ടേ. പിന്നെ നല്ല കാറ്റും തണുപ്പ് പിന്നെ കൂടി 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 തണുപ്പ് കൂടും. അങ്ങനെയായിരുന്നത്. പിന്നെ തിരിച്ചൊരു 6 മണിയൊക്കെ ആയിട്ട് എത്തുമ്പം അപ്പോഴേക്കും മൊത്തം മഞ്ഞുകൊണ്ട് ഇങ്ങനെ മൂടിയിട്ടുണ്ടായി ഞാൻ. അപ്പോഴത്തേക്കും എനിക്ക് പോർട്ടർ പെട്ടെന്ന് അയാൾ മുന്നേ നടന്നിങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പിന്നെ എൻ്റെ അടുത്ത് വെള്ളമില്ലെന്ന് അയാൾക്ക് അറിയാം. അയാൾ എന്നിട്ട് വേഗം ഹോട്ടലിൽ പോയിട്ട് എനിക്ക് വെള്ളം കൊണ്ടു തന്നു. കുറേ ഇങ്ങ് വെള്ളം കൊണ്ടു തന്ന് കുറച്ച് കുടിച്ചപ്പോൾ ഒരാശ്വാസമായി. പിന്നെ നടന്ന് അവിടെ എത്തി. പിന്നെ അവിടെ നമ്മൾ ചൂട്, അതായത് തണുപ്പ് മാറ്റാൻ വേണ്ടി ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ബർണർ പോലെ സംഭവമുണ്ട്. അവിടെ എല്ലാവരും ചുറ്റും ഇങ്ങനെ കൂടിയിരിക്കും. അതിനുള്ളിൽ ഇവർ ഈ പിന്നെ യാക്കിൻ്റെയൊക്കെ ഡങ്ങ് കൊണ്ടുപോയിട്ട് ഇട്ടിട്ട് അങ്ങനെയൊക്കെയാണ് അവർ ഇത് വെള്ളം ചൂടാക്കുന്നത്. അപ്പോൾ അവിടെ ചുറ്റും ഇരുന്ന് കുറച്ച് ചൂടെല്ലാം കൊണ്ട് കുറച്ച് തണുപ്പെല്ലാം മാറിയതിന് ശേഷം പിന്നെ കുറച്ച് ഉഷാറായി. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടുന്ന് പോകുമ്പേ പറഞ്ഞിട്ടുണ്ടായി, ഞാൻ തിരിച്ചിട്ട് ഹെലികോപ്റ്ററിൽ വരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു ഇവിടുന്ന് പോകുമ്പോഴേ. അപ്പോൾ മക്കളോട് പറഞ്ഞ് പിന്നെ വയ്യായിക എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ പണി കിട്ടും. അപ്പോൾ നമ്മൾ പിന്നെ ആ പോയ മുഴുവൻ ഇറക്കം താഴെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ഇങ്ങോട്ട് വരലുണ്ടാവില്ല. അതെനിക്കറിയാം, എൻ്റെ ബോഡി അത്രയ്ക്ക് ക്ഷീണ, ഞാൻ ടയേർഡായില്ലേ. അപ്പോൾ ഞാൻ അതുകൊണ്ട് മക്കളോട് പറഞ്ഞു, പിന്നെ ഞാൻ അങ്ങനെ വൈകായിക ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഹെലികോപ്റ്ററിന് വരും, എനിക്കത് ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ തലേന്നേ പോർട്ടറോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്തായാലും നടന്നിട്ട് ഇത്രയും നിനക്ക് തിരിച്ചിറങ്ങാൻ പറ്റൂല, എൻ്റെ ബോഡി അത്രയും വീക്കായി, പിന്നെ അതുകൊണ്ട് ഒരു ഹെലികോപ്റ്റർ എന്തായാലും നിങ്ങൾ സെറ്റാക്കി തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായി.
അപ്പോൾ അയാൾ ഓക്കെ പറഞ്ഞിട്ട് എല്ലാം സെറ്റാക്കി. ഹെലികോപ്റ്ററിന് $17,000 കൊടുക്കണം. അതായത് ഒരാൾക്ക് 1.75 ലക്ഷം രൂപ കൊടുക്കണം ഒരു ഹെലികോപ്റ്ററിന്. പൈസ ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ മക്കളെടുത്ത് എൻ്റെ ഒരു മാലയുണ്ടായിരുന്നു, അത് പഴയുള്ള സംഭവമാണത്. വള പണയം വെച്ചിട്ടാണ് അങ്ങോട്ട് പോകേണ്ട പൈസ ഞാൻ, കാരണം കുറേയെല്ലാം എൻ്റെ ഞാൻ പണിയെടുത്ത് ഉണ്ടാക്കിയതും പിന്നെ അത്രയും പൈസ പോരാത്തത് കൊണ്ടും പിന്നെ വള പണയം വെച്ച് 70,000 രൂപ എടുത്തിട്ടാണ് ഞാൻ പിന്നെ പോകുന്നത്, അന്ന് ദിവസം പോകുന്നത്. പിന്നെ അപ്പോൾ ഹെലികോപ്റ്ററിന് വേണമെങ്കിൽ ഇത്രയും പൈസ വേണ്ട. അപ്പോൾ ഞാൻ മക്കളെടുത്ത് മറ്റേ മാല കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റില്ല എന്താ സംഭവിക്കുന്നതെന്ന്, ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്. ജീവനോട് തിരിച്ച് വരുന്നത് പോലും നമുക്കൊന്നും ഉറപ്പില്ല.